നമസ്കാരം, ഞാൻ SAJEESH GOVINDAN. Driving പഠിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല പേടിയുണ്ട്. ചെറിയൊരു ശതമാനം ആളുകൾക്ക് മാത്രമാണ് തീരെ പേടിയില്ലാത്തത്. ഈ പേടിയില്ല ആളുകളൊക്കെയാണ് എൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത്. ട്രെയിനിങ് ടൈമിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ആർട്ട് ഓഫ് driving എന്നത് ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകളോട് ഞാൻ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾക്ക് പേടി? ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പലരും പല ഉത്തരമാണ് പറയുക. ചിലർക്ക് driving സീറ്റിൽ ഇരിക്കാൻ തന്നെ പേടിയുണ്ട്, ചിലർക്ക് ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റിയറിങ് നല്ലോണം തിരിക്കാൻ പേടി, ചിലർക്ക് ആക്സിലറേറ്റർ ചവിട്ടാൻ പേടി, ചിലർക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പേടി, ചിലർക്ക് എതിരെ വാഹനങ്ങൾ വരുമ്പോൾ പേടി, ചിലർക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ പേടി, ചിലർക്ക് ക്ലച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ പേടി, എന്തിനേറെ പറയുന്നു ചിലർക്ക് വിൻഡോ ഗ്ലാസ് കയറ്റിയിട്ട് ഓടിക്കാൻ പോലും പേടിയുണ്ട്. ഇങ്ങനെ പലതരം പേടിയുണ്ട്. ചിലർക്ക് പാലത്തിൻ്റെ മുകളിലൂടെ പോകാൻ പേടി, ചിലർക്ക് ഇടുങ്ങിയ വഴി കാണുമ്പോൾ പേടി, ചിലർക്ക് വലിയ കയറ്റം കാണുമ്പോൾ പേടി. ഇങ്ങനെ പലതരത്തിലുള്ള പേടിയാണുള്ളത്. ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഈ പറഞ്ഞ പേടികളിൽ ഏതാണ് നിങ്ങളുടെ പേടി? ഇനി ഞാൻ പറയാത്ത എന്തെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്, ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഈ പേടിയുള്ള ആളുകളുടെ പേടി വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും, മനഃശാസ്ത്രപരമായിട്ട് മാറ്റിയെടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഓരോ ആളുകളോടും കൃത്യമായിട്ട് ചോദിക്കുന്നത് എന്താണ് നിങ്ങളുടെ പേടിയെന്ന്. അപ്പോൾ ആർട്ട് ഓഫ് driving ട്രെയിനിങ്ങിന് വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് ശരിക്കും പേടിയുള്ളത്? ആ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ട്രെയിനിങ് കൊടുക്കുക. അപ്പോൾ ഓരോ ആളുകൾക്കും കൊടുക്കുന്ന ട്രെയിനിങ് ഡിഫറെൻ്റാണ്. ആളുകളെ മനസ്സിലാക്കി അവർക്ക് വേണ്ട ട്രെയിനിങ്ങാണ് കൊടുക്കുക. എല്ലാവർക്കും ഒരേ ക്ലാസ്സോ അല്ലെങ്കിൽ ഒരേ ട്രെയിനിങ്ങോ ഒന്നുമല്ല. ഇനി വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സാമ്പിൾ ഞാൻ പറയാം. സാധാരണ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എതിരെ വണ്ടി കാണുമ്പോൾ പേടിക്കുന്ന ആളുകളുണ്ട്. പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഒന്നുകിൽ അപ്പോൾ തന്നെ എതിരെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്താൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെയാണ് പലരും ചെയ്യുന്നത്. ചില ആളുകൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ക്ലച്ചിൻ്റെ കാര്യം മറന്നു പോകും, വണ്ടി ഓഫാവും, പിന്നീട് വീണ്ടും ഓണാക്കാൻ ഒരുപാട് പാടുപെടും. ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇതിൽ ആക്ച്വലി എന്താണ് ഇവിടെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എതിരെ വരുന്ന വാഹനം എൻ്റെ വാഹനത്തെ ഇടിക്കുമോ എന്ന പേടിയാണ് ഇവിടെയുള്ളത്. ഇത് നമ്മുടെ റോഡിൽ ഈ ഒരു പേടി ഉണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രൈവറ്റ് വാഹനങ്ങളും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളൊക്കെ വരുന്ന കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പേടിച്ചു പോകും. അതുപോലെയാണ് വരിക. വളരെ അടുത്തെത്തിയിട്ട് പെട്ടെന്ന് വെട്ടിച്ച് മാറ്റും. ഇത് കാണുമ്പോൾ തന്നെ പലരുടെയും ചങ്കിടിപ്പ് കൂടും. ആരെയും കുറ്റം പറയാൻ കഴിയില്ല. ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന പല ബസ്സുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബസ് മാത്രമല്ല കേട്ടോ, പല പ്രൈവറ്റ് വാഹനങ്ങളും ഇങ്ങനെയുണ്ട്. നിങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എതിരെ വരുന്ന വാഹനങ്ങളുണ്ടല്ലോ, ഈ ബസ്സുകളൊക്കെ, അതൊക്കെ ഡ്രൈവ് ചെയ്യുന്നവർ നല്ല എക്സ്പേർട്സാണ്.
അപ്പോൾ അവരെ ഇങ്ങനെ തൊട്ടടുത്തേക്ക് വന്നിട്ട് വെട്ടിച്ച് മാറ്റാനുള്ളൊരു കഴിവ് അവർക്കുണ്ട്. പക്ഷെ നമ്മളിത് ദൂരത്തുനിന്ന് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടിയാവും. നിങ്ങൾ പേടിയില്ലാതെ വളരെ വൃത്തിയിൽ ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ടാണ് പോകുന്നതെങ്കിൽ അവർ കൃത്യമായി അവരുടെ വണ്ടി കൺട്രോൾ ചെയ്ത് പോകും. ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ അവരെ പേടിക്കരുത്. ഇപ്പോൾ വന്നിട്ട് ഇടിച്ചിട്ട് പോകുന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഹോൺ അടിക്കാം, ഫ്ലിപ്പ് അടിക്കാം, ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിങ്ങൾക്ക് പോകാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ എതിരെ വളരെ സ്പീഡിൽ വരുന്ന വണ്ടി വളരെ കൃത്യമായിട്ട് വെട്ടിച്ച് പോകും. നിങ്ങൾക്ക് ആ പേടി വേണ്ട. ഇനിയും പേടി മാറാത്തവരോടായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മറ്റുള്ള വാഹനങ്ങളെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. എതിരെ ഒരു ബസ് ഭയങ്കര സ്പീഡിൽ വരുന്നു നിങ്ങൾ വിചാരിക്കാം. ആ ബസ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളെ മുട്ടാണ്ട് പോകാൻ വേണ്ടിയിട്ട് അയാൾ ഡ്രൈവ് ചെയ്യും ഇല്ലേ? മുട്ടിക്കഴിഞ്ഞാൽ രണ്ട് വണ്ടിക്കും പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളത് വിചാരിക്കണ്ട, ശ്രദ്ധിക്കാണ്ട് എങ്ങനെയെങ്കിലും എടുത്തു പോകുന്നു. അവർ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു പേടി മനസ്സിൽ വേണ്ട എന്നർത്ഥം. അപ്പോൾ ധൈര്യപൂർവ്വം ലെഫ്റ്റ് സൈഡ് ചേർത്ത് കറക്റ്റായിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികളെ പേടിക്കണ്ട എന്നർത്ഥം. ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഒരു പേടിയുമില്ലാതെ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. പലരുടെയും മെസ്സേജസ് എനിക്ക് കിട്ടുന്നു, ഒരുപാട് സന്തോഷം. ഇനിയും പേടിയുള്ള ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ മുന്നോട്ട് വരൂ, ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് ധൈര്യപൂർവ്വം ഡ്രൈവ് ചെയ്യൂ കേട്ടോ. Thank you for watching. Bye.